നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. ഒരടിപൊളി കിടിലം കാഴ്ച കാണാൻ ഒരുപാട് വാർത്തകൾ. ദേശീയപാതയിൽ NH 544 സ്ഥിതി ചെയ്യുന്ന കുതിരാൻ തുരങ്കത്തിനെ കുറിച്ച് ഒരുപാട് വാർത്തകൾ ചെയ്തിട്ടുള്ളൊരു ചാനലാണ് നമ്മുടെ. ഒരുപാട് ചാനലുകാർക്ക് നമ്മൾ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം നമ്മൾ പുറത്തെത്തിച്ചിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം കാണിച്ചു കൊടുക്കാൻ പോകട്ടോ. നമ്മുടെ കർഷകരൊക്കെ ഒരുപാട് പാടുപെട്ടിട്ട് നടക്കുകയാണ് മഴ കാലമായ കാരണം കൃഷി ഇറക്കാൻ. അപ്പോഴാണ് നമ്മൾ തുരങ്കത്തിലൊരു സംഭവം ഉണ്ടായേക്കണത്. നെല്ല് വിളയിക്കുന്ന ഒരു പദ്ധതി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. നല്ല സ്റ്റൈലായിട്ട് ഇവിടെ നെല്ലൊക്കെ മുളച്ച് വരുന്നുണ്ട്. ആ കാഴ്ചകൾ നമുക്ക് കാണാം. ഈ തുരങ്കത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് പറയാനുണ്ട് കാര്യങ്ങൾ. അപ്പോൾ അതിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഒരു 4 മാസമായിട്ട്. അപ്പോൾ അതിലെന്താന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു തുരങ്കത്തിലൂടെ ആണ് രണ്ട് വശത്തേക്കുള്ള വാഹനങ്ങൾ കടത്തിവിടുന്നത്. അപ്പോൾ നടുക്കിൽ ഡിവൈഡർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഡിവൈഡറിൻ്റെ ഫ്രണ്ടിൽ, ഡിവൈഡറിൻ്റെ നടുക്കിലായിട്ട് കുറച്ച് സംഭവം ഉണ്ട് കേട്ടോ. വണ്ടികളിൽ നിന്നൊക്കെ വീണിട്ടായിട്ടുള്ള വിത്തുകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇത് ഈ തുരങ്കത്തിന്റെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഇങ്ങനത്തെ സംഭവം ഉണ്ട് കേട്ടോ. ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞൊരു തുരങ്കമാണ് ഇവിടുത്തെ ഈ തുരങ്കം. ഒരുപാട് വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഇങ്ങനൊരു വെറൈറ്റി സംഭവം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ബാക്കി കർഷകർ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് വരിക, മാക്സിമം നമ്മുടെ വാർത്ത ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് കണ്ട കാഴ്ച, തുരങ്കത്തിൻ്റെ ഉള്ളിൽ നെല്ലിങ്ങനെ പൊന്തി വന്നേക്കാണ്. സാധാരണ പാടങ്ങളിലൊക്കെയാണ് ഈ കാഴ്ച കാണുക. എന്തായാലും വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വാർത്തകളായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം.